യുഎഇയിലെ ഏറ്റവും ജനകീയനായ അംബാസഡർമാരിൽ ഒരാളായിരുന്നു മലയാളിയായ TP Sitaram. സാംസ്കാരിക വിജ്ഞാന വികസന വകുപ്പ് മന്ത്രി Sheikh Nahyan bin Mubarak Al നഹ്യാനെ സന്ദർശിച്ച ശേഷമാണ് അദ്ദേഹം കുടുംബത്തോടൊപ്പം നാട്ടിലേക്ക് തിരിച്ചത്. ഇന്ത്യൻ എംബസി ജീവനക്കാർ അംബാസഡർക്ക് യാത്രയയപ്പ് നൽകി. നേരത്തെ വിവിധ പ്രവാസി സംഘടനകളും അംബാസഡർക്ക് യാത്രയയപ്പ് നൽകിയിരുന്നു. 1980 ബാച്ച് IAS ഉദ്യോഗസ്ഥനായ TP Sitaram 2013 നവംബറിലാണ് UAEയിൽ ചുമതലയേറ്റത്. ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ UAE സന്ദർശനം, അബുദാബി കിരീടാവകാശിയും UAE സായുധ സേന ഡെപ്യൂട്ടി സുപ്രീം കമാൻഡറുമായ general Sheikh Mohammed bin Zayed Al Nahyan, വിദേശകാര്യമന്ത്രി Sheikh Abdullah bin Zayed Al Nahyan എന്നിവരുടെ ഇന്ത്യാ സന്ദർശനം ഇദ്ദേഹത്തിന്റെ കാലയളവിലായിരുന്നു. Hong Kong, Namibia, Cambodia, South Africa, Switzerland, Thailand, Taiwan, Mauritius തുടങ്ങിയ രാജ്യങ്ങളിൽ ഇദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. KR Narayanan Indian രാഷ്ട്രപതിയായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസ് സെക്രട്ടറിയായിരുന്നു. MediaOne, Abu Dhabi.